രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇനി ചങ്ങനാശ്ശേരിയുടെ മണ്ണിലേക്കും. കുരിശുമൂട് സിംഫണി കണ്ണോത്ത് കൺവെൻഷൻ സെന്ററിൽ ഡിസംബർ ആറ് മുതൽ ഒമ്പതാം തീയതി വരെ രാജകുമാരി നടത്താൻ പോകുന്നത് കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു എക്സിബിഷൻ കം സെയിലാണ്. രാവിലെ ഒമ്പതര മുതൽ രാത്രി ഏഴര വരെ നടക്കുന്ന ഈ എക്സിബിഷനിൽ ഹോൾസെയിൽ റേറ്റിൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുക മാത്രമല്ല, ഏവർക്കും ഫ്രീ എൻട്രിയും ഉണ്ട്. കൂടാതെ ഉദ്ഘാടന സമയം എത്തിച്ചേരുന്ന മൂന്ന് ഭാഗ്യശാലികൾക്ക് fridge, gold coin, gold earring ഇവയിൽ ഏതെങ്കിലും ഒന്ന് സമ്മാനമായി ലഭിക്കുന്നതാണ്. മാത്രമല്ല, gold rings, gold bangles, home appliances ഇവയിൽ ഏതെങ്കിലും ഒന്ന് എല്ലാ വെഡിംഗ് പർച്ചേസുകൾക്കുമൊപ്പം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒപ്പം ഒരു ഗ്രാം മുതലുള്ള സ്വർണ്ണാഭരണങ്ങൾ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ സ്വന്തമാക്കാം. പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ nine one six H U I D സ്വർണ്ണാഭരണങ്ങളാക്കി ഉയർന്ന മൂല്യത്തോടു കൂടി നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. വെറും ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലുള്ള ഡയമണ്ട് റിങ്ങുകളും വെറും ആറ് പോയിന്റ് ഒമ്പത് ഒമ്പത് ശതമാനം മുതൽ പണിക്കൂലി ലഭ്യമായ നഗാസ് കളക്ഷൻസ്, വെറും അയ്യായിരം രൂപ മുതൽ തുടങ്ങുന്ന ഡയമണ്ട് ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻസും നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഒരു ക്യാരറ്റ് ഡയമണ്ടിന് thirty five thousand rupees off and also spot booking services available ആണ്. വിശേഷ മുഹൂർത്തങ്ങൾ രാജകീയമാക്കാൻ ഈ ഡിസംബറിൽ ചങ്ങനാശ്ശേരിയിലേക്ക് വന്നോളൂ.